രാജ്യമൊട്ടാകെ പ്രചരണ ചൂടിലായിരിക്കെ ഏക ഇടതുപക്ഷ മുഖ്യമന്ത്രിയായ പിണറായി വിജയൻ സ്വകാര്യ സന്ദർശനത്തിന് വിദേശത്തിലേക്ക് തിരിച്ചത് വൻ ചർച്ചകൾക്കാണ് വഴിവെച്ചിരിക്കുന്നത്. ഇടതുപക്ഷം കേരളത്തിൽ ഒതുങ്ങിയതുകൊണ്ടാണോ മുഖ്യൻ പ്രചരണത്തിനിറങ്ങാതെ വിദേശ സന്ദർശനത്തിന് ഇറങ്ങിയതെന്ന് പ്രത്യക്ഷ വിമർശനവുമായി പ്രതിപക്ഷം രംഗത്ത് സജീവമാണ്. ഈ മാസം 12 വരെ മുഖ്യമന്ത്രിയും കുടുംബവും ഇന്തോനേഷ്യയിൽ തുടരും. 12 മുതൽ 18 വരെയുള്ള 6 ദിവസങ്ങൾ അദ്ദേഹം സിംഗപ്പൂരിലായിരിക്കും ചിലവഴിക്കുക. പിന്നീട് ഈ മാസം 19 മുതൽ 21 വരെ UAEയും സന്ദർശിക്കും. ശേഷം കേരളത്തിലേക്ക് മടങ്ങുമെന്നാണ് വിവരം. ഇടതില്ലെങ്കിൽ ഇന്ത്യയില്ലെന്നു പറഞ്ഞവരാണ് ലോകം ചുറ്റാൻ ഇറങ്ങിയിരിക്കുന്നത്. BJPയെ പേടിച്ചാണോ പിണറായി പ്രചരണത്തിന് ഇറങ്ങാത്തത്? മുഖ്യമന്ത്രിയും മന്ത്രിമാരും വിദേശയാത്ര നടത്തുന്നതിന് പ്രതിപക്ഷം എതിരല്ല. എന്നാൽ മുഖ്യമന്ത്രി ഉൾപ്പെടുന്നവർ അതീവ രഹസ്യമായി യാത്ര നടത്തുന്നത് എന്തിനെന്ന് മനസ്സിലാകുന്നില്ല. 16 ദിവസം മുഖ്യമന്ത്രി സംസ്ഥാനത്തില്ലെന്നാണ് മനസ്സിലാകുന്നത്. ഭരണഘടനാ സ്ഥാനത്തിരിക്കുന്നവർ എന്ത് ചെയ്യുമ്പോഴും സുതാര്യത ഉറപ്പാക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ അത് പലവിധ സംശയങ്ങൾക്കും ഇടവരുത്തുമെന്നും VD Satheesan പറഞ്ഞു. പകരം ചുമതല ആരെയും ഏൽപ്പിച്ചിട്ടില്ല എങ്കിൽ അത് മന്ത്രിസഭയുടെ കൂട്ടുത്തരവാദിത്വത്തിൽ സംശയങ്ങൾ ഉളവാക്കുമെന്നും പ്രതിപക്ഷ നേതാവ് ആരോപിച്ചു. എന്നാൽ ഇത്തരത്തിൽ സ്വകാര്യ ആവശ്യത്തിന് വിദേശയാത്ര നടത്തുന്ന ആദ്യത്തെ മുഖ്യമന്ത്രിയല്ല പിണറായി വിജയൻ. കഴിഞ്ഞ UDF സർക്കാരിന്റെ കാലത്ത് വിദേശയാത്ര നടത്തിയ മന്ത്രിമാരിൽ ഏറ്റവും മുന്നിൽ MK മുനീറുണ്ട്. 32 തവണയാണ് സാമൂഹിക നീതി വകുപ്പിന്റെ കൂടി ചുമതല ഉണ്ടായിരുന്ന മന്ത്രി MK Muneer സർക്കാർ ചെലവിൽ 5 വർഷത്തിനിടെ സഞ്ചരിച്ചത്. ഇതിൽ ഭൂരിഭാഗവും സ്വകാര്യ ആവശ്യങ്ങൾക്കാണ്. UAEയിലേക്കാണ് മുനീർ ഏറ്റവും കൂടുതൽ യാത്ര ചെയ്തത്. സർക്കാർ കഴിഞ്ഞ ദിവസം നിയമസഭയിൽ നൽകിയ മറുപടി പ്രകാരം 13 തവണ മുനീർ UAEയിലേക്ക് യാത്ര ചെയ്തിട്ടുണ്ട്. K ബാബുവിന്റെ ചോദ്യങ്ങൾക്കുത്തരമായി മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഇക്കാര്യം നിയമസഭയെ അറിയിച്ചത്. എന്നാൽ 5 വർഷത്തിനിടെ ഒറ്റത്തവണ പോലും വിദേശയാത്ര നടത്താത്ത മന്ത്രി CN Balakrishnan മാത്രമാണ്. 27 പ്രാവശ്യം യാത്ര ചെയ്ത ഷിബു ബേബി ജോണാണ് രണ്ടാം സ്ഥാനത്തുള്ളത്. ഔദ്യോഗിക യാത്രകളിൽ ഏറ്റവും കൂടുതലുള്ളതും ഷിബു ബേബി ജോണാണ്. 27 തവണത്തെ യാത്രയിൽ 10 പ്രാവശ്യമാണ് ഷിബു ബേബി ജോൺ സർക്കാർ ആവശ്യത്തിനായി യാത്ര നടത്തിയത്. 20 തവണ യാത്ര നടത്തിയ KC Joseph മുഴുവൻ യാത്രയും ഔദ്യോഗിക കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ഉപയോഗിച്ചിരുന്നത്. 21 തവണ യാത്ര ചെയ്ത AP Anilkumar, 13 തവണ യാത്ര ചെയ്ത VK Ibrahim Kunju, 13 തവണ യാത്ര ചെയ്ത KP Mohanan എന്നിവരും കൂടുതൽ വിദേശയാത്ര ചെയ്തത് കഴിഞ്ഞ സർക്കാരിന്റെ മന്ത്രിമാരിൽപ്പെടും. KP മോഹനന്റെ 13 യാത്രകളിൽ ഒന്നുപോലും ഔദ്യോഗിക യാത്രയിൽ പെടുന്നില്ല. നേപ്പാളിലേക്ക് മാത്രം യാത്ര നടത്തിയ PK ജയലക്ഷ്മിയാണ് ഏറ്റവും കുറവ് വിദേശയാത്ര നടത്തിയവരിൽ പെടുന്നത്. മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയും 5 വർഷത്തിനിടെ 6 തവണയാണ് വിദേശയാത്ര നടത്തിയത്.
മുഖ്യമന്ത്രിയുടെ വിദേശയാത്ര കേന്ദ്ര സർക്കാരിന്റെയും പാർട്ടിയുടെയും അനുമതിയോടെയാണ് എന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan. മുഖ്യമന്ത്രിയും കുടുംബവും പോയതിന്റെ ചെലവ് എവിടെ നിന്നാണെന്ന് ചോദിക്കുന്നത് അസംബന്ധമാണ്. സ്വന്തം പണം തന്നെയാണ് മുഖ്യമന്ത്രി ഉപയോഗിച്ചത്. മാസപ്പടി കേസിലുണ്ടായ തിരിച്ചടി മറയ്ക്കാനാണ് ഇത്തരം വിഷയങ്ങൾ ഉന്നയിക്കുന്നത്. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നതിനാൽ ജൂൺ 4 വരെ നയപരമായ തീരുമാനങ്ങളൊന്നും എടുക്കാനാകില്ല. തിരക്കുപിടിച്ച ഘട്ടങ്ങളിൽ നിന്ന് അല്പം മാറി നിൽക്കണമെന്ന് ആരാണ് ആഗ്രഹിക്കാത്തത്? അതിനാണ് വിദേശയാത്ര പോയത്. എവിടെയിരുന്നും മുഖ്യമന്ത്രിക്ക് ചുമതല നിർവഹിക്കാനാകുമെന്നും അദ്ദേഹം പറഞ്ഞു.